ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, എല്ലാവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവരും പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നു. വിഷു എന്നും അത് നമ്മൾ മലയാളികൾക്ക് പുതുവത്സരമായിട്ടാണ് കണക്കാക്കുന്നതല്ലേ. വിഷുവിന് കണിക്കൊന്നയൊക്കെ വയ്ക്കും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ ചിത്രത്തിനും വിഗ്രഹത്തിനും മുന്നിലായിട്ടാണ് വിഷുക്കണികൾ ഒരുക്കുന്നത്. നമ്മൾ വിഷുക്കണികൾ ഒരുക്കുകയും ശ്രീകൃഷ്ണ സ്വാമിയുടെ ചിത്രത്തിലേക്ക് നോക്കി കൈകൾ കൂപ്പുകയും അതിരാവിലെ എണീറ്റ് നമ്മുടെ വീട്ടിലെ പണ്ട് അപ്പൂപ്പന്മാരൊക്കെ കണ്ണുപൊത്തി കൊണ്ടുവന്ന് കാണിക്കുമായിരുന്നു. അതായത് പുതിയ ഒരു വർഷത്തെ നല്ല ഫലത്തിനായി ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള ഫലമൂലാദികളും പഴവർഗ്ഗങ്ങളും അതിനൊപ്പം തന്നെ പൂക്കളും അതോടൊപ്പം നിലവിളക്കും അതിന് പിന്നിലായിട്ട് ഉണ്ണിക്കണ്ണന്റെ ചിത്രം അല്ലെങ്കിൽ ഓടക്കുഴലും ഏന്തി നിൽക്കുന്ന കൃഷ്ണന്റെ രൂപം. ഇത് കണ്ടിട്ട് ആണ് ഒരു വർഷത്തേക്കുള്ള ഒരു കണിയുടെ ഒരു കാഴ്ച, നല്ല കാഴ്ചകൾ അടുത്ത വിഷുക്കാലം വരെയും നന്മകൾ നല്ലത് കാണുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കുന്നൊരു ആചാരം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അത് കഴിഞ്ഞാലോ പിന്നെ എന്താ നമുക്ക് തരുന്നത്? കൈനീട്ടമാണ്. നാണയത്തുട്ടുകൾ കൈനീട്ടമായിട്ട് തരാറുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ പുതിയൊരു വർഷം സമൃദ്ധമായിരിക്കുന്നതിനു വേണ്ടിയിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടും നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതെ ആ ഒരു വിഷുക്കണി മുതൽ അങ്ങോട്ട് നമ്മുടെ കഴിഞ്ഞ ആ ഒരു വർഷക്കാലം ഉണ്ടായ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംഭവിച്ചിട്ടുള്ള അബദ്ധങ്ങളോ അതുപോയിട്ട് വന്നുകൂടാ നമ്മൾ വിചാരിക്കാതെ നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെയൊക്കെ മറന്നിട്ട് പുതിയൊരു വർഷം അത് നല്ലതായിരിക്കണമെന്നും അത് നന്മയുള്ളതായിരിക്കണമെന്നുമുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നതും നമ്മൾ ചെയ്യുന്നതും എല്ലാം അത് നന്മയുള്ളതായി മാറുന്നു, നല്ലതായി മാറുന്നു, നന്മ ഉണ്ടാകുന്നു. അപ്പോൾ അത്തരത്തിലൊരു എനർജി നമ്മുടെ മനസ്സിനും നമ്മുടെ ബുദ്ധിക്കും കൊടുക്കുന്നതിനു വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആ കളറായിരിക്കുന്ന പൂക്കളൊക്കെ വെച്ച് നല്ല മനോഹരമായി അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ വലതുവശം തിരിഞ്ഞെഴുന്നേൽക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചല്ലോ. അങ്ങനെയൊക്കെ എഴുന്നേറ്റ് പിന്നെ നിന്നൊരാൾ വന്ന് കണ്ണുപൊത്തി നമ്മൾ മെല്ലെ നടന്ന് അവിടെ ചെന്ന് കണ്ണ് തുറക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് ആദ്യം കിട്ടുന്ന ആ കാഴ്ച നമ്മുടെ തലച്ചോറിലേക്ക് വലിയൊരു ഉത്തേജനം നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ വർഷക്കാലം മുഴുവനും നല്ലതുപോലെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു എനർജി നമുക്ക് ആ ഒരു വിഷുക്കണിയിൽ കൂടി കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നാലോ ഇന്ന് പലരും എന്തുകൊണ്ടാണ് ഗണപതി ഭഗവാനെ വെച്ച് കണി കാണാത്തത്? എന്തുകൊണ്ടാണ് ദേവിയെയോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മുരുകനെയോ എന്തുകൊണ്ടാണ് മറ്റേതെങ്കിലും, എന്തുകൊണ്ട് നമ്മുടെ മഹാദേവനെ മുന്നിൽ വെച്ചിട്ട്, മഹാദേവന് രൂപമില്ല, മഹാദേവന്റെ ശിവലിംഗമാണ്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് വെച്ചിട്ട് എന്താ വിഷുക്കണി ഒരുക്കാത്തത്? എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ തന്നെ വിഷുക്കണി ഒരുക്കുന്നത്? മറ്റമ്പലങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്, സമ്മതിച്ചു. ദേവി പ്രാധാന്യമുള്ള അമ്പലങ്ങളിൽ വിഷുക്കണി വെക്കാറുണ്ട്, മുരുകന്റെ അമ്പലത്തിൽ വെക്കാറുണ്ട്, ശിവന്റെ അമ്പലത്തിൽ വെക്കാറുണ്ട്, അത് അമ്പലത്തിൽ വെക്കാറുണ്ട്. എന്നാൽ ഭവനങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ, ശ്രീകൃഷ്ണ സ്വാമിയുടെ ചിത്രത്തിന് മുന്നിൽ അത് വെക്കുമ്പോൾ നമ്മൾ ശ്രീകൃഷ്ണനെ കുറിച്ച് കൂടി ചിന്തിക്കണം എന്നുള്ളതാണ് ആ ഒരു കണി. ഒരു വർഷക്കാലം നമ്മൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കണിക്കൊന്ന, അത് വർഷത്തിലൊരിക്കൽ പൂവിടുന്നൊരിതാണ് ആണല്ലോ. അതുപോലെ പല ഫലമൂലാദികളും അവിടെ ഇരിപ്പുണ്ട്, നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ്. കൃഷ്ണ ഭഗവാനെയും പൂജാമുറിയിൽ കാണുന്നുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം ആ ഒരു വർഷത്തെ ഫലത്തിനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം ആ മുന്നിലേക്ക് വെച്ചുകൊണ്ട് നമ്മൾ കൃഷ്ണനിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിച്ച് നമ്മൾ തിരിച്ചു നടക്കുമ്പോൾ അവിടെ നിന്ന് മറന്നു പോകേണ്ട ആളാവരുത് കൃഷ്ണൻ. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഗുരു പറയുന്ന, ഗുരുവിന്റെ ഇവിടുത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഓരോരുത്തരുടെയും ജീവിതത്തില് ഓരോരോ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു സദ്ഗുരു കൂടിയാണ് ശ്രീകൃഷ്ണസ്വാമി. അതുകൊണ്ടാണ് അവതാരങ്ങളിൽ പൂർണ്ണാവതാരമായിട്ട് ശ്രീകൃഷ്ണസ്വാമിയെ കണക്കാക്കുന്നത്. നോക്കൂ, നമ്മൾ കണി കണ്ടു തുടങ്ങുന്നു, അന്നേ വിഷു കൈനീട്ടം വാങ്ങുന്നു. അവിടെ പോയിരുന്നിട്ട് നമ്മൾ അതിന്റെ തലേ ദിവസമുണ്ടായ നമ്മുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഓർത്ത് അവിടെ വക്കരുത്. നമ്മൾ പുതിയൊരു ഘട്ടത്തിലേക്ക് ഇനി എന്ത് നമുക്കിതിനെങ്ങനെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ കഴിയും എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. നോക്കൂ, അതിനാണ് ശ്രീകൃഷ്ണ സ്വാമിയുടെ ചിത്രത്തിലേക്ക് നമ്മൾ നോക്കുന്നത്. ഉണ്ണിക്കണ്ണൻ മുതൽ പുല്ലാങ്കുഴലൂതി നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ ചിത്രം വരെയും നമ്മൾ കണി കണ്ട്, നമ്മൾ ഉണർന്ന് കണി കണ്ട് പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ശ്രീകൃഷ്ണ ഭഗവാൻ ഇന്നലകളെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം, ശ്രീകൃഷ്ണന്റെ ചിത്രം നമ്മൾ ഓരോ വിഷുക്കണിക്കും നമ്മുടെ ആ ഒരു കണിയൊരുക്കുമ്പോൾ പ്രാധാന്യം ശ്രീകൃഷ്ണസ്വാമിക്ക് ലഭിക്കുന്നത്. ഇന്നലകളെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല, നാളെയെക്കുറിച്ചും ചിന്തിച്ചിരുന്നില്ല, ഇന്നിനെ കുറിച്ച് മാത്രം ചിന്തിച്ചു. ഇന്നെന്ത് ചെയ്യാൻ കഴിയും, ഇന്നെന്ത് ചെയ്യണം, ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഇന്ന് എന്നിൽ കൊണ്ട് ഒരാളെ എത്രത്തോളം ഉയർത്താൻ പറ്റും, ഇന്ന് എനിക്ക് എൻ്റെ രാജ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും. ഇതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ചിന്തിച്ചതും പ്രവർത്തിച്ചതും. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ ദിവസവും നമ്മൾ നോക്കുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഇന്ന് വെണ്ണ കട്ടെടുത്തു, ഉറിതട്ടി ഉടച്ചു വെണ്ണ കട്ടെടുത്തു, അത് ഇന്ന് കഴിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ ഉരുളിൽ കെട്ടിയിട്ടപ്പോൾ ആ ഉരുളുമായി വലിച്ചോടി വൃക്ഷങ്ങൾ കടപുഴകി വീണു. ആ വൃക്ഷത്തിൽ നിന്ന് വൃക്ഷമെന്ന ശാപമോക്ഷം കിട്ടി രണ്ട് ഗന്ധർവന്മാർ ആകാശത്തേക്ക് ഉയർന്നു. അത് നടന്നു, മറന്നു, അത് ഓർത്തില്ല ഭഗവാൻ, അത് പറഞ്ഞു നടക്കുന്നില്ല, പറയുന്ന ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ പുല്ലാങ്കുഴലും എടുത്തുകൊണ്ട് കാളിന്ദി നദീതീരത്തും വൃന്ദാവനത്തിലുമൊക്കെയും ഗോപികമാരോടൊത്ത്, അതായത് തന്നെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളും തന്നേക്കാൾ പ്രായം കുറഞ്ഞവരും ഒക്കെയുമായിട്ട്, പ്രായം കൂടിയ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ ആ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണന്റെ ആ പൊന്നോമന മുഖം കാണുമ്പോൾ തനിയെ മുല ചുരത്തി പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം അമ്മ മാതൃ സ്നേഹമാണത്. ആ ശ്രീകൃഷ്ണന്റെ ഓമനത്വമുള്ള മുഖം കാണുമ്പോൾ, കൃഷ്ണൻ വരുന്ന കാണുമ്പോൾ പശുക്കുട്ടികൾ പോലും മാറി പശുക്കിടാവ് പോലും പാല് കൊടുക്കാൻ തയ്യാറാവുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ, അപ്പോൾ അങ്ങനെയുള്ള ആ ഘട്ടത്തിൽ തന്റെ ബാലിക ലീലകളാടുകയും എന്നാൽ കൗമാരത്തിലേക്ക് എത്തുമ്പോൾ വൃന്ദാവനത്തില് ഗോപികമാരോടൊത്ത് തന്റെ ആ കൗമാര ജീവിതത്തെ അവിടെ ആഹ്ലാദഭരിതമാക്കിക്കൊണ്ടും ഭക്തി നിർഭരമാക്കിക്കൊണ്ടും മുന്നോട്ട് പോവുകയും കാളിന്ദിയിൽ കാളിയനെ മർദ്ദിച്ചുകൊണ്ട് കാളിയന് മോക്ഷം നൽകുകയും പിന്നെ അങ്ങോട്ട് കംസനെ നിഗ്രഹിക്കുകയും അവിടെ നിന്ന് അങ്ങോട്ട് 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 എന്തൊക്കെയാ അറിയാമല്ലോ ശ്രീകൃഷ്ണന്റെ കഥകൾ. പക്ഷേ ഓർത്തു വയ്ക്കുക, സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വിദ്യ അഭ്യസിക്കാൻ കുചേലനും ബലരാമനും ഒക്കെയായിരുന്നു ടീം. അന്ന് കുചേലൻ അവിടെ വന്ന് ചേർന്നു പഠിക്കാൻ. പക്ഷേ നിങ്ങൾ ഓർക്കണം മക്കളെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഓരോ ദിവസത്തിലും സംഭവിക്കുന്ന കാര്യങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഓർക്കുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അത് ആരോടും പറയുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, രാധിക എന്ന രാധ, ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് അത്രയേറെ അറ്റാച്ച് ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഭഗവാന്റെ ചരിത്രത്തിലില്ല എന്ന് വേണമെങ്കിൽ പറയാം. കൃഷ്ണൻ മാറോടണച്ച ഒരേ ഒരു പെൺകുട്ടി എന്ന് വേണമെങ്കിലും പറയാം. കാരണം കൃഷ്ണ അത്രയ്ക്ക് ഒരു പ്രേമമായിരുന്നു, പ്രണയമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചത്? ആ കഥ വായിച്ചു വരുന്ന ഒരാൾക്ക് മനസ്സിലാകും ശ്രീകൃഷ്ണൻ രാധികയെ വിവാഹം കഴിക്കുമെന്നുള്ളത്. പക്ഷേ ഒരു ദിവസം കാലത്തെ തേരുമായി വന്ന് മധുരയ്ക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു കണ്ണനെ. പിറ്റേന്ന് രാധിക നോക്കിയപ്പോൾ കണ്ണനില്ല അവിടെ. പക്ഷെ ശ്രീകൃഷ്ണൻ ആ ഒരു ദിവസം അവിടെ അങ്ങോട്ട് വിട്ടു. പിന്നെ ശ്രീകൃഷ്ണൻ എങ്ങും രാധയെക്കുറിച്ച് ഓർക്കുന്നില്ല, രാധിക എന്ന പെൺകുട്ടിയില്ല. പക്ഷെ രാധികയോ മാനുഷികമായ ചില ചിന്തകളിലും മാനുഷികമായ ചില ബലഹീനതകളിലും പെട്ട് ആ ചിന്തകളുടെ ഭാരവും പേറി വിരഹദുഃഖവും പേറി അവിടെ ഇരിക്കുന്നു. കൃഷ്ണൻ അത് ചെയ്തിട്ടില്ല. കൃഷ്ണൻ ജീവിതത്തിന്റെ തന്റെ പുതിയ കർമ്മങ്ങളിലേക്ക് കാൽ വെച്ച് കാൽ വെച്ച് പോവുകയാണ്. നേരെ മധുരയിലെത്തി അവിടത്തെ തന്റെ ദൗത്യം നിർവഹിച്ചു. പിന്നെ അവിടെ തന്റെ അത്രയും വർഷം തന്റെ അച്ഛനും അമ്മയും ജയിലിലാണ്. വൃന്ദാവനത്തിൽ നിൽക്കുമ്പോഴും ഗോപികമാരോട് ഉല്ലസിക്കുമ്പോഴും രാധികയുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് നടക്കുമ്പോഴും കാളിയനെ മർദ്ദിക്കുമ്പോഴും ഒക്കെയും ഈ കൃഷ്ണന്, ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛനും അമ്മയും എന്താണ്? ജയിലിലാണ്, കംസന്റെ ജയിലിലാണ്. ഭഗവാൻ അതൊന്നും ചിന്തിക്കുന്നില്ല. ഭഗവാൻ അറിയാം തനിക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾക്ക് ഓരോ സമയമുണ്ട്. ആ സമയത്ത് എനിക്കത് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം, ഞാനത് ചെയ്യും. അതാത് സമയമെത്തി അവിടെ ചെന്നു കംസനെ നിഗ്രഹിച്ചു. എന്ത് ചെയ്തു? മാതാവിനെയും പിതാവിനെയും മോചിപ്പിച്ചു. ഇതാണ് ശ്രീകൃഷ്ണൻ അവിടെ ചെയ്തത്. എന്നാൽ അതിനുശേഷം ശ്രീകൃഷ്ണൻ വല്ലതും ഓർക്കുന്നുണ്ടോ? ഓർത്ത് നടക്കുന്നില്ല. എന്തിനേറെ ബലരാമനെ കൂടി മറന്നു. തന്റെ എന്തിനേറെ കുചേലനെ, സുദാമാവെന്നായിരുന്നു കുചേലന്റെ പേര്, സുദാമാവിനെ മറന്നു, സൗഹൃദങ്ങളെ മറന്നു, സാന്ദീപനിയെ മറന്നു, എല്ലാം മറന്നു. നമ്മുടെ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? സകലതും എടുത്ത് തലയിൽ കയറ്റിയിരിക്കുക. സകലതും സകലതും എടുത്ത് തലയിൽ കയറ്റിക്കൊണ്ടാണ് നടക്കുന്നത്. മക്കളെ, മറക്കേണ്ടത് മറക്കണം, മാറ്റേണ്ടത് മാറ്റണം. ജീവിതത്തിന്റെ പല കാലഘട്ടത്തിലും നമുക്ക് മറക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ മറക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മറക്കണം. ഓർക്കേണ്ടത് വെക്കേണ്ടത് ഓർത്തു വെക്കേണ്ടത് ഓർത്തു വെക്കണം. നമ്മളിതെല്ലാം ഓർത്തു വെച്ചും ചിന്തിച്ചും ഞാൻ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ട ആളെയല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞും പരസ്പരം തമ്മിൽ പറഞ്ഞും മറ്റുള്ളവരോട് പറഞ്ഞും ജീവിച്ചത് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ഓരോ പുതുവർഷത്തിനും നമ്മൾ കണിവെക്കുമ്പോൾ ശ്രീകൃഷ്ണന്റെ ചിത്രം വെച്ച് ആ ശ്രീകൃഷ്ണനെ പഠിക്കുന്നതിനു വേണ്ടിയിട്ടാണ്, ശ്രീകൃഷ്ണന്റെ ജീവിതം മനസ്സിലാക്കുന്നതിനു വേണ്ടിയിട്ടാണ്. ശ്രീകൃഷ്ണൻ ജീവിച്ചതുപോലെ എന്ത് ചെയ്യണം? ഇന്നലകളെക്കുറിച്ചും നാളെയെക്കുറിച്ചും ചിന്തിക്കാതെ ഇന്ന് നീ എന്ത് ചെയ്യുന്നു, ഇന്ന് നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നോ അതാണ് നിന്റെ നാളെ. നീ ഇന്ന് ചെയ്യുന്നതാണ് നിന്റെ നാളെ. നീ ഇന്നൊന്നും ചെയ്തില്ലെങ്കിൽ നിനക്ക് നാളെകളില്ല. നാളെ ഇല്ലെങ്കിൽ ഇന്നില്ല, ഇന്നലെകളുമില്ല. നീ ചത്തതിനൊക്കുമേ ഒപ്പമേ ജീവിച്ചിരിക്കുന്നു എന്നൊരു തുല്യമാകും. കാരണം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നീ ഇന്നൊന്നും ചെയ്യുന്നില്ല. ഇന്ന് ചെയ്യാത്തവന് നാളെയില്ല. നാളെ എന്നതില്ലല്ലോ. ഇന്നെന്തെങ്കിലും ചെയ്താലേ അവന് നാളെ ഉള്ളൂ.
അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ചിത്രം കണ്ടുപഠിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതെല്ലാം പഴയ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ മറന്നൊരു പുതിയ വർഷത്തെ ഊർജ്ജസ്വലമായിട്ട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നോക്കൂ, ഇത്രയേറെ ഒരുമിച്ച് പഠിച്ച സുദാമാവിനെ പോലും മറന്നുകൊണ്ട് ശ്രീകൃഷ്ണൻ ഓരോ ദിവസവും പോയി. അങ്ങനെ ദ്വാരകയിലെ തന്റെ കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഇരിക്കുമ്പോൾ ഒരു പിടി അവലുമായിട്ട് അതാ വരുന്നു സുദാമാവ്, നമ്മുടെ കുചേലൻ. അപ്പോൾ കണ്ടപ്പോഴാണ് തന്റെ ഉള്ളിലെ ആ ഒരു മറന്നു കിടന്ന, അല്ലെങ്കിൽ ഓർക്കാതെ കിടന്ന, അല്ലെങ്കിൽ എവിടെയോ എപ്പോഴോ എന്നോ കണ്ടിരുന്ന ആ ഒരു ഓർമ്മ വന്ന്, ഓ എന്റെ സുഹൃത്തുതാ വരുന്നു, ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു, സ്വീകരിച്ചു, ഇരുത്തി. ആ സമയത്ത് അത് ചെയ്യണം. നമ്മളും അങ്ങനെയാകണം മക്കളെ. ചില ആൾക്കാരുണ്ട്, സൗഹൃദം വേണ്ട എന്നുള്ളതല്ല, എന്നാൽ ചില ഇതിങ്ങനെ മനസ്സിലിട്ട് കൊണ്ടു നടക്കും. അപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു വിരഹമോ ഒരു വേർപാടോ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു നമ്മളുമായിട്ടുള്ള ഒരു സൗഹൃദത്തിനൊരു പാളിച്ചയോ സംഭവിച്ചു കഴിയുമ്പോൾ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകും. മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകും. ശ്രീകൃഷ്ണൻ എന്തു ചെയ്തു? ആ വിദ്യാഭ്യാസ കാലത്ത് എനിക്ക് സൗഹൃദമുണ്ടായിരുന്നു, അതവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അടുത്ത തലങ്ങളിലേക്ക് കാൽവെച്ച് മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ ദ്വാരകയിലെ രാജാവായി അവിടെ ഇരുന്നപ്പോൾ അതാ വരുന്നു സുദാമാവ്, എന്റെ കൂടെ പഠിച്ചവൻ, എന്റെ സുഹൃത്ത്. ആ സമയത്ത് എന്റെ ആ സ്നേഹം എന്റെ ഉള്ളിലുണ്ട്. ഞാൻ അവനെ വേണ്ട വിധത്തിൽ ശുശ്രൂഷിച്ചു. ഞാൻ എന്നാൽ കഴിയുന്നതൊക്കെ കൊടുത്തു, സഹായിച്ചു. എന്തു ചെയ്തു? ടെൻഷൻ എന്നൊന്നോ ചിന്തിച്ചിരിക്കേണ്ട ഒരവസ്ഥയോ കരയേണ്ട ഒരവസ്ഥയോ ശ്രീകൃഷ്ണനുണ്ടായിട്ടില്ല, ശ്രീകൃഷ്ണസ്വാമിക്കുണ്ടായിട്ടില്ല. ശ്രീകൃഷ്ണസ്വാമിക്ക് കരയാനോ ചിന്തിച്ചിരിക്കാനോ കൺഫ്യൂഷനോ എന്ന് പറയുന്ന ഈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെല്ലാവരും അങ്ങനെയായിരിക്കണം. നമ്മളെല്ലാവരും അങ്ങനെയായിരിക്കണം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തെ അർജുനന്റെ യുദ്ധക്കളത്തിൽ അർജുനന്റെ തേരും തെളിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഉപദേശമൊക്കെ കൊടുക്കാൻ അത്രയ്ക്ക് ഉപദേശമൊക്കെ കൊടുത്ത് അർജുനനെ ഉണർത്തി ഉയർത്തി കൊണ്ടുവന്ന് യുദ്ധം ചെയ്യിപ്പിച്ചോഴും പറഞ്ഞ വാക്കുണ്ട്, നിന്റെ ചുറ്റുപാട് നിൽക്കുന്നവരൊക്കെയും മിഥ്യകളാണ്, അത് നിന്റെ തോന്നലാണ്, അത് നിന്റെ ബന്ധുവാണ്, ഇത് നിന്റെ അച്ഛനാണ്, ഇത് നിന്റെ അമ്മാവനാണ്, അത് നിന്റെ അമ്മാവന്റെ സുഹൃത്താണ്, ഇതൊക്കെ നിനക്ക് തോന്നുന്നത് നിന്റെ മിഥ്യാധാരണയാണ്. നീ ഇപ്പോൾ ഈ യുദ്ധം ജയിച്ചാൽ, ഒരു വാക്ക് പറയുന്നുണ്ട്, ഈ യുദ്ധം ജയിച്ചാൽ സ്വർഗത്തേക്കാൾ വലിയ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് നിനക്ക് ജീവിക്കാം. അതല്ല, ഈ യുദ്ധം നീ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാൽ നീ സ്വയം തിരഞ്ഞെടുക്കുന്ന നരകത്തിൽ നിനക്ക് ജീവിക്കാം. ഇതല്ലേ നമ്മുടെ ജീവിതവും? ജീവിതമാകുന്ന കുരുക്ഷേത്ര ഭൂമിയിൽ നമ്മൾ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് യുദ്ധം ചെയ്ത് വിജയിച്ചാൽ നിനക്ക് ഈ ലോകത്തുള്ള സൗഭാഗ്യകരമായ ജീവിതം കിട്ടും. അതല്ല അവരെന്ത് വിചാരിക്കും, സമൂഹം എന്ത് വിചാരിക്കും, അവരെ നാട്ടുകാരെന്ത് വിചാരിക്കും, സമൂഹം എന്ത് വിചാരിക്കുന്നു എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. സമൂഹം എന്തും വിചാരിച്ചു കൊള്ളട്ടെ, സമൂഹം പലതും വിചാരിക്കും. പക്ഷെ നിന്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു വഴി നിന്റെ മുന്നിൽ നീ കണ്ടെത്തി നിനക്ക് അതിൽ കൂടി പോകുമ്പോൾ നിന്നെ സമൂഹം കളിയാക്കും എന്നുള്ളതാണ് നിന്റെ ധാരണയെങ്കിൽ നീ അതൊക്കെ മാറ്റിവെക്കുക. സമൂഹം എന്തും വിചാരിച്ചോട്ടെ, പക്ഷെ നീ നിന്നെക്കുറിച്ച് മോശമായി വിചാരിക്കരുത്. നീ നിന്നെ താഴ്ത്തരുത്. നീ നിന്നെ ഇടിച്ചു താഴ്ത്തിയാൽ നിനക്കിവിടെ വിജയിക്കുവാൻ കഴിയില്ല. നിന്റെ കഴിവുകൾ നീ മനസ്സിലാക്കണം. ഇതാണ് ഭഗവാൻ പറഞ്ഞത്. അല്ലാതെ ചുറ്റുപാട് നിൽക്കുന്നവരെ നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ നമ്മുടേതായ പ്രയത്നത്തിൽ ഒരു ഉയർച്ചയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ചുറ്റുപാടുമുള്ള ആൾക്കാരൊക്കെ തന്നെ വേദിയിൽ മുൻപിൽ നമുക്ക് കസേരയിട്ട് തരും. ശരിയല്ലേ? നമ്മൾ ആദ്യം വിചാരിച്ചിരുന്ന ഈ സമൂഹം തന്നെ നമ്മെ വിളിച്ച് ഏതൊരു വേദിയിലും മുന്നിൽ കസേരയിട്ട് തരും. അതല്ലെങ്കിൽ പുറകിൽ നിന്നുകൊണ്ട് സാധാരണക്കാരനെ പോലെ നിൽക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിലാണുള്ളത്. ഇതെല്ലാം നമ്മളാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഭഗവാന്റെ ചിത്രം വിഷുവിന് വെച്ച് നമ്മൾ കണി കണ്ട് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ ആ ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ജീവിതത്തെക്കുറിച്ച് ഓർക്കണം. ഗാന്ധാരി ദേവി അവസാനം ശ്രീകൃഷ്ണ ഭഗവാനെ ശപിക്കുകയാണ്, ദ്വാരകയും നിന്റെ വംശവും നശിച്ചു പോകുമെന്നുള്ളത്. പക്ഷെ അപ്പൊ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയുണ്ടായി, ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഇത് സംഭവിക്കേണ്ടതാണ്, ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞൊരു കള്ളച്ചിരിയും ചിരിച്ചു പോയി. കള്ളച്ചിരിയും ചിരിച്ചു പോയി. ദുര്യോധനനെ കൊല്ലുവാൻ ഭീമസേനനെ കൊണ്ട് കഴിയാതെ വന്നപ്പോൾ സദസ്സിലിരുന്നു കൊണ്ട് തന്റെ തുടയിൽ താളം തല്ലി കാണിച്ചു കൊടുത്തു. തുടയ്ക്കടിക്കാൻ. തുടയ്ക്കടിച്ചാൽ മാത്രമേ ദുര്യോധനനെ വധിക്കുവാൻ കഴിയൂ. എന്തേ ശ്രീകൃഷ്ണ ഭഗവാന് ഒരു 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 എന്താ ദയ തോന്നണ്ടേ? അങ്ങനെ പറയാമോ? അത് തെറ്റല്ലേ? ചതിയല്ലേ? ദുര്യോധനൻ എന്നോടെന്ത് തെറ്റി? അതല്ല, എന്റെ കർമ്മം അതാണ്, അത് കാണിച്ചു കൊടുക്കണം. ഈ യുദ്ധത്തിൽ ദുര്യോധനൻ പരാജയപ്പെടണം ആണല്ലോ. ഇതുപോലുള്ള അർജുനന്മാർ നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഇതുപോലെ ദുര്യോധനൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്, കർണൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഇല്ലേ? ഭീഷ്മാചാര്യരുണ്ട്, ദ്രോണാചാര്യരുണ്ട്, അശ്വത്ഥാമാവുണ്ട്, പഞ്ചപാണ്ഡവരെല്ലാവരുമുണ്ട്. ഒരു യുദ്ധഭൂമി തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ട്. അവിടെ ശ്രീകൃഷ്ണ സ്വാമിയുമുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ മറ്റു ഉള്ള നമ്മുടെ ഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ പിതാവാണ്. അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ ജ്യോതിർലിംഗ രൂപത്തിൽ നിങ്ങളിലേക്ക് വന്നത് നിങ്ങൾക്കെന്നെ നേരിട്ട് ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ സന്ദേശങ്ങൾ അങ്ങനെയാണ്. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? ഈ സന്ദേശങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ഒരു ഗീത എന്ന 18 അധ്യായത്തിലൊതുക്കി അത് നിങ്ങളിലേക്ക് തന്നു. പക്ഷെ ആരും അത് പഠിക്കുന്നില്ല, ആരും അത് വായിക്കാൻ വേണ്ടി മെനക്കെടുന്നില്ല. എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് എല്ലാ വർഷവും കണി കാണുന്നത് പോലെ കണി കണ്ട് വിഷുക്കൈ നീട്ടവും വാങ്ങിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നാണയങ്ങളോ കാശോ ഒക്കെ കൊടുത്ത് വിഷു സദ്യയൊക്കെ കഴിച്ച് എമ്പക്കവും ഇട്ട് എണീറ്റ് പോകാണ്ട് ഓരോ ആചാരങ്ങൾക്കും ഓരോ അനുഷ്ഠാനങ്ങൾക്കും ഓരോ തത്വമുണ്ട്, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ, ശ്രീകൃഷ്ണ സ്വാമിയെ പോലെ എന്ത് ചെയ്യണം? ആവശ്യമില്ലാത്തതൊന്നും മനസ്സിലിട്ട് വെക്കരുത്. ബന്ധങ്ങൾ ആവശ്യമില്ലാതെ മനസ്സിലിട്ട് വെക്കരുത്. ഭഗവാൻ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ബന്ധങ്ങൾ ബന്ധനങ്ങളാക്കരുത്, അത് നിന്നെ തകർത്ത് കളയും, നിന്നെ തകർത്ത് കളയും. എല്ലാവരും വേണം, എല്ലാവരോടും നമുക്ക് സ്നേഹമുണ്ട്, റെസ്പെക്ട് ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് മുന്നോട്ട് പോകണ്ടേ? മാതാവിനോടും പിതാവിനോടും അമിതമായ സ്നേഹമുള്ള മകൻ അവരെ വേർപിരിഞ്ഞ് നിൽക്കാൻ കഴിയാതെ അവരോടൊപ്പം നിന്നാൽ അവർ സാമ്പത്തികമായി ഒരു അല്പം മോശപ്പെട്ടൊരു ഫാമിലി ആണെന്നിരിക്കട്ടെ, പക്ഷെ ഈ മകനെ കൊണ്ട് കഴിയും ആ ഫാമിലിയെ ഉയർത്തിക്കൊണ്ടുവരാൻ. അവൻ പഠിച്ച തൊഴിൽ വിദേശത്താണ് അവന് ചാൻസ് കൂടുതലുള്ളത്. പക്ഷെ ഈ മാതാവിനോടും പിതാവിനോടുള്ള അമിതമായ സ്നേഹം കാരണവും അവർ അങ്ങോട്ട് മകന് കൊടുത്ത സ്നേഹം കാരണവും ഇവൻ ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല. ഇവൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഇവൻ പഠിച്ച ജോലി അവരിവിടെ ചെയ്യുവാനായിട്ടുള്ള യാതൊരുവിധ ചാൻസുമില്ല. പക്ഷെ അവന്റെ മുന്നിൽ ആയുധമിരിപ്പുണ്ട്. എന്താണ്? അവൻ പഠിച്ച തൊഴിൽ. അവൻ വിദേശത്ത് പോകാനുള്ള വഴികൾ തെളിഞ്ഞു കിടപ്പുണ്ട്. അവൻ പോയാൽ അവന്റെ കടങ്ങൾ മാറും, ബാധ്യതകൾ മാറും, വീടുണ്ടാവും, അമ്മയും അച്ഛനും സുഖമായി ജീവിക്കും. പക്ഷെ ആ ബന്ധനം, ആ സ്നേഹം എന്നുള്ള ബന്ധനം അവനെ പോകാൻ അനുവദിക്കുന്നില്ല. നാളെക്കുറിച്ച് ചിന്തിക്കണ്ടേ? കുറച്ചു വർഷം കഴിയുമ്പോൾ ഈ മാതാവും പിതാവും ഒക്കെ മറ്റുള്ളവരെ പോലെ തന്നെ അവർ മരിച്ചു പോകുമ്പോൾ ഇവന്റെ ജീവിതം എന്തായി മാറും? ഇവൻ എങ്ങനെ മുന്നോട്ട് പോകും? ഇവനൊരു കുടുംബജീവിതം വേണ്ടേ? ഇവന് മുന്നോട്ട് പോകണ്ടേ? ഇവരെ ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ മതിയോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കണ്ടേ? ഇല്ലെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കുവാനുള്ള ആളില്ല. ഇതാണ് നമ്മുടെ കുടുംബത്തിലൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നല്ലൊരു തൊഴിൽ കയ്യിലിരിക്കെ അത് കയ്യിൽ വെച്ചിട്ട് ഈ സ്നേഹം, ഈ ബന്ധങ്ങളുടെ സ്നേഹം, എന്റെ കൂട്ടുകാരൊക്കെ ഇവിടെയുണ്ട്, കൂട്ടുകാരൊക്കെ ഒരു പരിധിയാകുമ്പോൾ അവരവരുടെ ഇതിൽ പോകും. അവസാനം ഇയാൾ ഒറ്റയ്ക്കാവും. അവസാനം ഈ മകൻ ഒറ്റയ്ക്കാകും. അത് മകളായാലും ശരി തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടേതായ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകാത്ത രീതിയിൽ ഓരോ മക്കളും ജീവിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടുപഠിക്കണം. അച്ഛനും അമ്മയും ജയിലിലാണെന്നിരിക്കെ ഭഗവാൻ ഇവിടെ ഗോപികമാരുമൊത്ത് തന്റെ ജീവിതത്തിന്റെ ആ ഘട്ടം ആഘോഷിച്ചു. ഒരു കുട്ടി എങ്ങനെയാണോ കളിച്ചു നടക്കുന്നത് അതുപോലെ കളിച്ചു നടന്നു. ഗോവർദ്ധനത്തിനെ എടുത്ത് തലമുക്കിക്ക് മുകളിൽ നിർത്തി.
ഭഗവാൻ പക്ഷെ ഇതൊന്നും ഒരിടത്തും പറഞ്ഞില്ല. എന്നാൽ ഇടയ്ക്ക് ധർമ്മപുത്രർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചപ്പോൾ ഒരു കള്ളച്ചിരിയോടുകൂടി, ഒരു പുഞ്ചിരിയോടുകൂടി പോയതല്ലാതെ ഭഗവാൻ അതൊന്നും മനസ്സിലിട്ട് നടക്കുന്നില്ല. താൻ ചെയ്ത അമാനുഷികമായ കാര്യങ്ങളോ തന്റെ പ്രവൃത്തികളോ ഒന്നും ഭഗവാൻ മനസ്സിലിട്ട് നടക്കുന്നില്ല. നോക്കൂ, ഈ മാതാപിതാക്കൾ, എൻ്റെ മാതാപിതാക്കൾ ജയിലിലാണ്, എനിക്കവരെ മോചിപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ടെൻഷൻ അടിച്ചു കഴിഞ്ഞിരുന്നെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഭഗവാൻ അറിയാം, എനിക്ക് കുറച്ചുകൂടി കരുത്താകാനുണ്ട്, ഞാൻ കുറച്ചുകൂടി വളരാനുണ്ട്, ഞാൻ കുറച്ചുകൂടി ആർജവം ആകേണ്ടതുണ്ട്. ആ സമയമാകുമ്പോൾ ആ തേരിവിടെ എത്തും, അന്ന് ഞാൻ അവിടെ ചെല്ലും. അപ്പോൾ ആ സമയത്തിന് വേണ്ടി കാത്തിരുന്നു ഭഗവാൻ എന്ന് കരുതി ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ കാട്ടിലോ ഗുഹയിലോ പോയി താടിക്ക് കയ്യും കൊടുത്തല്ല ഭഗവാൻ ഇരുന്നത്. തന്റെ ജീവിതത്തെ ആഹ്ലാദിച്ചുകൊണ്ട് തന്നെ ഭഗവാൻ മുന്നോട്ട് പോയി. ഓരോ നിമിഷവും ആഹ്ലാദിച്ച് ആഹ്ലാദിച്ച് തന്നെ ഭഗവാൻ ജീവിച്ചു. അതാത് സമയമെത്തിയപ്പോൾ നമുക്ക് ചെയ്യാവുന്ന, ഭഗവാന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ ചെയ്യും. അതുകൊണ്ട് സ്വയംഭൂസ്ഥാന്റെ പ്രധാന തത്വങ്ങളിലൊന്ന് തന്നെയാണ് ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴി നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. ഓരോ പുതുവർഷവും നന്മകളുള്ളതാക്കി തീർക്കുവാൻ നമ്മൾ വീട്ടിലൊരുക്കുന്ന ആ കണി വെക്കുന്ന അതിൻ്റെ പിന്നിലിരിക്കുന്ന ആ ശ്രീകൃഷ്ണസ്വാമിയുടെ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ വെറുതെ പോകരുത്. ഭഗവാനെ പോലെ ജീവിക്കുക. ഇന്നലകളിലേക്ക് ഇറങ്ങിച്ചെല്ലണ്ട, ഇന്നലകൾ പോയി. ഇന്ന് നീ ചെയ്യുക, നാളെകളെ ഉണ്ടാക്കുക. അങ്ങനെ പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും ഒന്നുമില്ലാതെ ജീവിക്കുന്ന കാലം വരെ സന്തോഷമായി ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങളൊക്കെ എത്തിച്ചേരണം. ഈ അന്ധവിശ്വാസങ്ങളിലൊക്കെ പെട്ട് അടിമ കിടക്കരുത്. നമ്മുടെയൊക്കെ തത്വങ്ങളും പൗരാണിക ഗ്രന്ഥങ്ങളുമൊക്കെ നമ്മെ ഉയർത്താനുള്ളതാണ്. അല്ലാതെ ഒരിക്കലും നമുക്ക് സ്വർഗമോ അവിടെ ഒഴുകുന്ന ഭയങ്കര സംഭവങ്ങളോ അങ്ങനെയൊന്നും നമുക്ക് പറയുന്നില്ല. നമുക്ക് ഉള്ള സ്വർഗം എന്ന് പറയുന്നത് ദേവേന്ദ്രനും കുറെ നർത്തകിമാരും ഒക്കെയാ. നമുക്ക് അവിടെ പോണോ? അവിടെ പോകാമെന്ന് ആരും പറയുന്നില്ല. പിന്നെ ഉള്ളതൊരു നരകം പറയുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് എവിടെയാണ്? നമുക്ക് ഭഗവാൻ മഹാദേവന്റെ ആ ഒരു ലോകമുണ്ട്, ശിവലോകമെന്ന് പറയും. അത് നമുക്ക് എത്തണം. അതിന് ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് ഈ സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അതിന്റെ താക്കോല് നമ്മുടെ കയ്യിൽ തന്നെയാണ്. വേണ്ട വിധത്തിൽ തുറന്ന് ജീവിക്കണം. അല്ലാതെ ഇപ്പോൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവർ ഇതൊക്കെ ഓർത്തിട്ട് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. തൻ്റെ തലമുറയെ ആ വഴിക്ക് അവരെ സ്വാതന്ത്ര്യത്തോടു കൂടി നല്ലൊരു വഴി തെളിയിച്ച് അവരെ ജീവിപ്പിക്കാൻ വിടുക. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ട് ആ ജീവിത തത്വങ്ങളെ മനസ്സിലാക്കി ഒന്നും ഓർത്തു വയ്ക്കാണ്ട് ഇന്നത്തെ കാര്യത്തെ മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കുരുക്ഷേത്ര യുദ്ധം ജയിക്കുവാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന അർജുനനെ നിങ്ങൾക്ക് ഉപദേശം നൽകുവാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിലെ കർണനെ നിങ്ങൾക്ക് അറിയുവാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിലെ അശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിലെ നിങ്ങൾക്ക് തന്നെ ഉപദേശം നൽകുവാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മാചാര്യര് sahasranama ചൊല്ലി കേൾപ്പിക്കും നിങ്ങളെ. നിങ്ങൾക്കത് കേൾക്കാം. അങ്ങനെ നിങ്ങൾ ഓരോ ഓരോ പടിയും നിങ്ങൾ ഉയർന്നുയർന്നു വരും. അങ്ങനെ ഉയർന്നു വന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിൽ സ്വന്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. എല്ലാം ഒരിക്കൽ നശിക്കും. ഭഗവാനും അതെല്ലാം അനുഭവിക്കേണ്ടി വന്നു. എന്തൊക്കെ നേടിയാലും എങ്ങനെയൊക്കെ ജീവിച്ചാലും എല്ലാം ഒരിക്കൽ നശിക്കും. അങ്ങനെ എല്ലാം ഒന്നുമില്ലാതെ സ്വസ്ഥമായൊരു ജീവിതത്തിലേക്ക് വേണ്ടി ഇനി ഒന്നും വേണ്ട, ഭൂമിയിലെല്ലാം കഴിയും ചെന്ന് അങ്ങനെ കാനനത്തിൽ പോയിരുന്നപ്പോഴാണ് വേടന്റെ വിഷം പുരട്ടിയ അമ്പ് ഭഗവാന്റെ കാലുകളിൽ തുളച്ചു കയറിയത്. അപ്പോൾ അതൊരു വിധിയാണ്, അത് ഭഗവാൻ അറിയാം. അപ്പോൾ ജീവിക്കേണ്ട സമയത്ത് പോസിറ്റീവായി എല്ലാത്തിനും എന്തും നമ്മൾ ചങ്കൂറ്റത്തോടു കൂടി ജീവിക്കണം. അതിനാണ് ഓരോ വിഷുക്കണിയും നമ്മുടെ മുന്നിൽ ഉണ്ണിക്കണ്ണൻ വെണ്ണയുമായി ചിരിച്ചിരിക്കുന്നതും പുല്ലാങ്കുഴൽ ഊതിക്കൊണ്ടുള്ള കൃഷ്ണൻ നിൽക്കുന്നതും ഒക്കെ നമുക്ക് തരുന്നത് ആ ജീവിതത്തെ കണ്ട് മനസ്സിലാക്കുവാനും ആ ഉപദേശത്തെ ശിരസാവഹിക്കാനും വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും പുതിയൊരു നല്ല വർഷം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും തരട്ടെ. ഉന്മേഷത്തോടും ഊർജത്തോടും കൂടി ജീവിക്കുവാനുള്ള എല്ലാ കൃപയും മഹാദേവൻ തരട്ടെ. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ ഓം സർപ്പധാരി ഓം ഭസ്മഭൂഷണ ഓം ഗംഗാധര ഓം ജടാധര ഓം ത്രിനേത്ര ഓം ത്രിശൂലധാരി ഓം ഉമാമഹേശ്വര നമോ നമഃ.
ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.